Live
0, ആരും വന്നിട്ടില്ല. ആ
കണക്ട് ആയോ? ആരെങ്കിലും ഒരു ഹായ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കണക്ട് ആയോ എന്ന് മനസ്സിലാവും.
യെസ്, Hi, ആരെങ്കിലും ഉണ്ടോ ലൈവിൽ?
Hi hi hi.
Hi hi all. Yes, വന്നു വന്നു വന്നു.
ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ സോറി, കുറച്ച് കുറച്ച് ലേറ്റ് ആയി പോയി നമ്മൾ.
സോ
വേറെ ഒന്നുമല്ല, നമ്മുടെ ഷൂട്ട് സ്കെഡ്യൂൾ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഒരു ഷിഫ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അപ്പോൾ ലൈറ്റ് പോണൊക്കെ മുന്നേ സീൻ തീർക്കണം, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ കൊണ്ടാണ് ലേറ്റ് ആയത്.
അതെ, ഞങ്ങൾക്ക് ഈ ലൈറ്റ് പോകുന്നതിന് മുന്നേ ഒരു സീൻ തീർക്കണം.
അപ്പോൾ ആദ്യം തന്നെ എല്ലാവരോടും സോറി.
അതുപോലെ തന്നെ വലിയ സന്തോഷം, because ഇതിപ്പോ 200-ാമത്തെ എപ്പിസോഡ് ഇന്ന് നടക്കാൻ പോവാണ്. അതിന്റെ ഭയങ്കര സന്തോഷത്തിലാണ്. യെസ്, പറയൂ വിക്രം.
അതെ അതെ, ഇന്ന് 200 എപ്പിസോഡ്. സത്യം പറഞ്ഞാൽ 200 എപ്പിസോഡ് കഴിഞ്ഞത് അറിയുന്നില്ല.
അറിഞ്ഞില്ല
ഇത് ഇപ്പം അടുത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പോലെ ഫീൽ ചെയ്യാണ്.
ശരിക്കും.
അപ്പോൾ 200 എപ്പിസോഡ് ഭയങ്കര എന്താ പറയുക, അടിപൊളിയായിരുന്നു. എല്ലാവരുടെ ഇതുവരെ നമുക്ക് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളും
അതും യൂട്യൂബില് നമ്മുടെ വീഡിയോസിന് താഴെയുള്ള കമന്റ്സ് വായിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷം.
സന്തോഷം.
നെഗറ്റീവ്സ് ആണെങ്കിലും പോസിറ്റീവ്സ് ആണെങ്കിലും ഭയങ്കര രസമാണ് ഫുൾ വായിക്കാനും എല്ലാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഞങ്ങളുടെ ഇവിടെ ഒരുപാട് പേരില്ല ആക്ച്വലി. വേദ ഇല്ല, നമ്മുടെ വിക്രമിന്റെ ഫാമിലി ഇല്ല. നമ്മുടെ ഈ വർക്ക്ഷോപ്പ് സീനാണ് ഇപ്പൊ നടക്കുന്നത്. സോ വർക്ക്ഷോപ്പിലുള്ള <clears throat> Joseph ഏട്ടനുണ്ട്, ദാ എല്ലാരും ഉണ്ട്.
<laughs>
SI ഉണ്ട് കയറി.
യെസ്,
ഒരു കാര്യം കണ്ടെടുത്ത്
ആ ഇവിടെ ബെന്നി ചേട്ടനുണ്ട്. പിന്നെ ഫുൾ ടീം ഇവിടെ ഉണ്ട്. ഓരോരുത്തരും ഓരോരോ പണിയിലാണ്. പ്രിയൻ ചേട്ടൻ, സുനിൽ സർ. സോ അടുത്ത സീനിലേക്ക് വേണ്ടി ലൈറ്റ് അപ്പ് ചെയ്യുക. ആ ടൈമിലാണ് ഞങ്ങൾ ലൈവ് വന്നത്.
അത് നമുക്കിത് മെസ്സേജ്.
യെസ് യെസ്, വായിക്കാം.
My mumma big fan of your serial. Okay, thank you.
അനിയൻ കുട്ട ആരോ മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
കാത്തിരുന്ന് മടുത്തു എന്ന്. അത് നമ്മൾ കുറച്ചല്ലേ.
രാധ എന്താ വിക്രമിന്റെ കൂടെ? ഞാൻ വിക്രമിന്റെ കൂടെ.
<laughs> രാധ പുതിയ പരിപാടികളായിട്ട് ഇറങ്ങിയേക്കുവാണ് വിക്രമിന്റെ അടുത്തോട്ട്.
Wait and watch. വേതാളം എവിടെ?
വേതാളം ഇന്നില്ല.
അരയങ്ങോട്ടേക്കട്ടോ വിളിക്കുന്ന ആൾക്കാര്.
വേതാളം മറ്റന്നാ തൊട്ടിട്ടാണ് വരാൻ പറ്റുള്ളൂ.
യെസ്,
അപ്പൊ മറ്റന്നാ തൊട്ട് ഇപ്പൊ ഇന്ന് വരാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് ഇന്ന് വരാതിരുന്നത്.
അതെ. Hi hi hi.
Hi hi Deva, hi എല്ലാവർക്കും ഹായ്.
അയ്യോ, കൊറേ ആയി വെയിറ്റ് ചെയ്യുന്നു. റിയലി സോറി, വെരി സോറി അതിന് വേണ്ടിയിട്ട്.
അതെ,
നിന്നെ പോ വേതാളം, അയ്യോ സങ്കടായി.
പോയി.
വേതാളം വന്നിട്ട് ഒരു ലൈവും കൂടെ പോവും അല്ലേ?
ഉറപ്പായിട്ടും വേതാളം വന്നിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നൊരു ലൈവ് പോവായിരിക്കും. കുറെ പേര് മിസ്സിങ് ആണ് ഇതില്. അപ്പൊ അവരെയൊക്കെ കൊണ്ട് നമ്മള് ഒരു മറ്റേ Live എന്തായാലും പോകുന്നതായിരിക്കും.
Live പോവും.
അപ്പൊ ഇന്ന് ഇങ്ങനൊരു സാഹചര്യം ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും പെട്ടെന്നൊരു ലൈവ് പോകേണ്ടി വന്നത്.
രാധ വേണ്ട, വേദ എവിടെ? സോറി, ഞാൻ വലിഞ്ഞു കയറി വരും ഗൈസ്.
രാധേനെ അത്രയും നിങ്ങൾക്ക് ദേഷ്യം കാരണം അവൾ അടിപൊളിയായിട്ട് ആ ക്യാരക്ടർ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ.
അതെ, യെസ്. ബിഗ് ബോസ് കാണാറുണ്ടോ? യെസ്, ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. ഹലോ, ഹായ്.
നമുക്കത് പിന്നെ ഇപ്പൊ ഇതാ നമ്മൾ വർക്ക്ഷോപ്പിലെ സീനാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വർക്ക്ഷോപ്പിലെ ഓരോരുത്തരെ ഞാൻ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ സജീവനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അനിയൻകുട്ടൻ കയ്യിൽ കുത്തൊക്കെ കിട്ടിയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്.
ഹായ്,
രാജേട്ടൻ, ഇത് നമ്മുടെ ബെന്നിച്ചേട്ടൻ.
സജീവമായിട്ട് വരികയാണ്.
ഇയാള് എന്നെ പുതിയ അടവുകളായിട്ട് എൻ്റെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്.
ഒരാവശ്യമില്ലാണ്ട് അവിടെ വന്ന് നിൽക്കാണ്.
അപ്പോൾ പറയാനുള്ളത് 200 എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നമുക്ക് എന്താ പറയുക, നമ്മൾ വിചാരിച്ചൊക്കെ സപ്പോർട്ട് കിട്ടി നിങ്ങളുടെ. അപ്പോൾ ഒരുപാട് സന്തോഷം. 200-ലിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരുപാട് സന്തോഷം. ഇപ്പോൾ എന്താ പറയുക, 200 അത്രയും നല്ല അഭിപ്രായങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഫോറസ്റ്റ് ട്രാക്കൊക്കെ കഴിഞ്ഞിട്ട് ആളുകൾ ഭയങ്കര ഇത് ഫോറസ്റ്റ് കഴിയണ്ടായിരുന്നു എന്നാണ് കുറേ പേരുടെ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ഹായ് തരുമോ ചേട്ടാ? ഹായ്, അതിനെന്താ, ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും hi. Congratulations, okay, thank you. Vedalam Vikru Komban, Vedalam Vikru combo. Vedalam ഇല്ല അൺഫോർച്ചുനേറ്റ്ലി. നമുക്ക് തൽക്കാലം നമുക്ക് ഈ രാധയെ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
രാധയുള്ളൂ. ആ, മിസ് you വേദ. എന്റെ പേര് അലന. ഒരു ഹായ് തരുമോ?
ഹായ്, ഒരു ഹായ് തരുമോ?
ഹായ്.
നെയിം ഇയ ഇര. ഹായ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ ഒരു കേക്കൊക്കെ കട്ട് ചെയ്യും.
യെസ്.
ഞാൻ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതിൽ ഓരോരുത്തർ നമ്മുടെ ഇതിൽ ടെക്നിക്കൽ സൈഡിൽ വർക്ക് ചെയ്യുന്ന ആരെയും നിങ്ങൾ കണ്ടിട്ടില്ല. അപ്പൊ ഞങ്ങൾ ആക്ടേഴ്സിനാണ് കൂടുതൽ.
അർജുൻ. ഏ
അതാണ് അതാണ്. അതായത് നമ്മുടെ നായികയുടെ ഓട്ടോ ആണ് നിൽക്കുന്നത്, രാധയുടെ ഓട്ടോ കണ്ടാ.
അതെ,
ഇപ്പൊ ഇവള് പഴയ പോലെയല്ല, ഭയങ്കര അടിപൊളിയായിട്ട് ഓട്ടോ ഓടിക്കും.
ഞാൻ അടിപൊളിയായിട്ട് ഓട്ടോ ഓടിക്കും.
ഇന്ന് എല്ലാവരും ഞെട്ടി, ഓട്ടോ ഓടിക്കുന്നൊക്കെ കണ്ടിട്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ് ഇപ്പൊ.
Thanks. കൊറേ എന്നെ എപ്പോഴും എല്ലാരും കാണുമ്പോ ചോദിക്കുന്നത് ഓട്ടോ എങ്ങനെ പഠിച്ചു, എങ്ങനെ അറിയാവോ, നേരത്തെ അറിയാമോ? അല്ല, ഞാൻ ഇവിടെ വന്നിട്ട് തന്നെ പഠിച്ചതാ. കൊറേ തെറ്റ് പറ്റി പറ്റി ഇപ്പൊ ശരിയായതാണ്. അത് ഞാൻ ഭയങ്കര പ്രൗഡാണ്.
അതെ, പണ്ട് ഇവളുടെ ഓട്ടോയിൽ കയറാൻ എനിക്ക് പേടിയായിരുന്നു.
യെസ്.
ഇപ്പൊ ഞാൻ
അതെ, അങ്ങനെ ഒരു ഓട്ടോ ഞങ്ങളുടെ സെറ്റിൽ നിന്ന് പോയി. ആ ഓട്ടോ കേടായിട്ട് പോയി, വേറെ ഓട്ടോ വന്നതാ.
ഓക്കെ, ഞാനൊരാളെ ഇതില് പവിത്രത്തിൽ നമുക്ക് പ്രധാനപ്പെട്ട കുറെ ആളുകളെ പരിചയപ്പെടുത്താൻ കൂടി വളരെ പ്രധാനപ്പെട്ട ഒരാളെ പരിചയപ്പെടുത്താൻ നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടർ.
യെസ്, ഡയറക്ടർ
അതായത് ആദ്യത്തെ എപ്പിസോഡ് തൊട്ട് ഇപ്പോഴും നമ്മുടെ കൂടെ എല്ലാം പവിത്രത്തിന് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ അറിയുന്നത് ചിലപ്പോ അർജുനായിരിക്കും. അപ്പൊ അർജുനെ പരിചയപ്പെടുത്താം. അർജുൻ വാ.
അർജുനെ പരിചയപ്പെടുത്തി. നിങ്ങൾ കുറെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ചില BTSലൊക്കെ കണ്ടിട്ടുണ്ടാവും അർജുനെ.
മുടിയൻ.
ഹലോ ഗൈസ്,
അർജുൻ അതിൻ്റെ ഒരു എന്താ പറയുക നെടുന്തൂണാണ് ശരിക്കും പറയുകയാണെങ്കിൽ.
ചുമ്മാ ചുമ്മാ കൊച്ചു തുണു കൊച്ചു.
കണ്ടാ എപ്പോഴും ഒരു വർക്കഹോളിക് ആയിട്ടുള്ളൊരു അസിസ്റ്റന്റ് ഡയറക്ടറാണ്. അപ്പം അർജുൻ ഒരു ഹൈ പറ അർജുൻ.
അല്ല കൂട്ടുകാരെ, നമ്മളിന്ന് 200-ാമത്തെ എപ്പിസോഡ് ആഘോഷിക്കുകയാണ്. നിങ്ങളെല്ലാവരും അതിൽ പങ്കുചേരണമെന്ന് നമ്മൾ പറയുന്നു. ബാക്കി എല്ലാം ചേട്ടൻ പറയും.
ഓക്കെ പ്രിയൻ ചേട്ടാ. അപ്പോൾ നമ്മുടെ പ്രിയൻ ചേട്ടനെ ഞാൻ പരിചയപ്പെടുത്തും, നമ്മുടെ ക്യാമറാമാൻ പ്രിയൻ ചേട്ടൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
അതെ, നമ്മുടെ സുന്ദരനായ ക്യാമറമാൻ ആണ്.
എന്നാലും പ്രിയൻ ചേട്ടനെ പരിചയപ്പെടുത്താം.
ഹായ്.
ഭയങ്കര ഹമ്പിളാണ്.
പ്രിയൻ ചേട്ടനാണ് നമ്മുടെ ഇതിൻ്റെ, നിങ്ങൾ ഫ്രെയിമിൻ്റെ ഒക്കെ ബ്യൂട്ടിയെ കുറിച്ചിട്ട് കുറേ കമൻറ്റുകൾ കാണാറുണ്ട്. പ്രിയൻ ചേട്ടനാണ് അതിൻ്റെ പുറകിൽ. എന്താ പറയാനുള്ളത് ഇപ്പോൾ 200-ല്?
ഒന്നുമില്ല, എല്ലാവരും വീണ്ടും സപ്പോർട്ട് ചെയ്യണം, ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം, കൂടുതൽ സപ്പോർട്ട് ചെയ്യണം.
അതെ അതെ, കൂടുതൽ സപ്പോർട്ട് ചെയ്യണം.
ആ, ഇത് തന്നെ ഈ ലൈൻ.
ജോസഫ് എന്താണ് പറയാനുള്ളത്?
Hello hello.
പറ.
200-ാമത്തെ എപ്പിസോഡ് ഭയങ്കര സന്തോഷമാണ്, എല്ലാവരും ഹാപ്പിയാണ്. ഈ വരുന്ന എപ്പിസോഡുകളൊക്കെ കിടിലൻ എപ്പിസോഡുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടിച്ച് പൊളിക്കാം.
അതെ അതെ. ഇപ്പൊ നമ്മുടെ സീരിയലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജോണറും ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. റൊമാൻസ് ആണെങ്കിലും ആക്ഷൻ ആണെങ്കിലും അല്ലെങ്കിൽ ഇമോഷണൽ സീൻ ആണെങ്കിലും ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും. ഇത് നമ്മുടെ സജീവ് പുതിയ ആളാണ്, ഒരു ഇപ്പൊ അടുത്താണല്ലോ നമ്മളെ ജോയിൻ ചെയ്തത് അല്ലേ? സജീവാണ്. സജീവ് സജീവായിട്ട് തന്നെ നമ്മുടെ കൂടെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ വിക്രം താടി ഷേവ് ചെയ്യുമോ? Please please. അയ്യോ, വിക്രം താടി ഷേവ് ചെയ്യണോ?
നമ്മുടെ മൊമെന്റ് എത്തി ഗൈസ്. കേക്ക് കട്ട് ചെയ്യാനുള്ള ടൈം ആണ്.
വിക്രം കേക്ക് കട്ട് ചെയ്യേണ്ട സമയമായി, നമ്മുടെ കേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അനിയൻകുട്ടൻ എന്താ പറയാനുള്ളത്?
നമ്മുടെ അനിയൻ
ഹായ് ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഭയങ്കര സന്തോഷമുണ്ട്, കാരണം 200 എപ്പിസോഡുകൾ ആയിട്ട് നിങ്ങളെല്ലാവരും ഇത്രയും വലിയ രീതിയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന് thank you, thank you so much. ഇനിയും മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് വേണം. വെയിറ്റ്.
ഓക്കെ, നമ്മുടെ കേക്ക് കട്ട് ചെയ്യുന്ന മൊമെന്റ് ആണ് വന്നേക്കണത്. അപ്പൊ രണ്ട് കേക്കാണുള്ളത്. ഒന്ന് നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ കുറെ FPs ഉണ്ട്. അപ്പൊ അവരുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഗംഭീരമാണ്, അതായത് അത്രയും അടിപൊളിയാണ് അവരുടെ സപ്പോർട്ട്. അപ്പൊ അവരെ ഓരോ എപ്പിസോഡ് കണ്ടിട്ട് അതിന് ചെറിയ എഡിറ്റ്സ് ഉണ്ടാക്കും, പിന്നെ നമുക്ക് അതിലെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കേക്കുണ്ട് നമുക്ക്. ഒന്ന് നമ്മുടെ അലവ് മീഡിയയുടെ വകയുള്ള ഒരു കേക്കും, പിന്നെ ഇതുപോലെ തന്നെ നമ്മുടെ FPs ഒക്കെ കൂടിയിട്ടൊരു കേക്കും ഉണ്ട്. അപ്പോൾ രണ്ട് കേക്കും കൂടിയിട്ട് നമ്മളിപ്പോൾ ഒരുമിച്ച് കട്ട് ചെയ്യും. ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
200 തിരിച്ചിങ്ങോട്ട് വെക്കാം.
ഇത് നമ്മുടെ FPs ഒക്കെ കൂടിയിട്ട് ചെയ്ത കേക്കാണ്. ഇത് നമ്മുടെ അലവ് മീഡിയയുടെ കേക്കാണ്. രണ്ടും കൂടെ ഒരുമിച്ച് നമ്മൾ കട്ട് ചെയ്യുന്നതായിരിക്കും. ഇതിങ്ങോട്ട്
ഫോട്ടോ എടുക്കുമ്പോ ഇങ്ങോട്ടല്ലേ നല്ലത്. പക്ഷെ ബാക്കിൽ എല്ലാരും വന്നാലേ ഒരു ഭംഗിയുള്ളൂ കാണാൻ. ഇത് പൊളി കേക്ക്.
ഗംഭീര കേക്കാണ്, ഗംഭീര കേക്ക് എന്തായാലും. അപ്പോൾ എല്ലാവരും ഉണ്ട്. നമുക്ക് കുറച്ചും കൂടെ ഗംഭീരമായിട്ട് ആഘോഷിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാവരും ഇല്ല, എല്ലാ ആർട്ടിസ്റ്റുകളും ഇല്ലാത്തൊരവസ്ഥയായി പോയി. കുറേ പേര് മിസ്സിങ് ആണ്. എന്നാലും നമ്മുടെ ചേട്ടന്മാരൊക്കെ, നമ്മുടെ യൂണിറ്റിലെ ചേട്ടന്മാരാണ്. ഇത് സന്തോഷേട്ടൻ നമുക്ക് ഫുഡ് തരുന്നത്. ഇതാ എല്ലാവരും ഹായ് പറ.
ഹായ്.
ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
Happy happy happy. ഓണമൊക്കെ കഴിഞ്ഞല്ലേ?
അതെ, ഓണൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. വീഡിയോ എടുക്കണേ, നിന്റെ കയ്യിൽ എടുക്കൂലേ?
ഞാൻ എടുക്കുന്നുണ്ട്.
വീഡിയോ എടുക്കണേ,
ഒരു മിനിറ്റ് അല്ലാട്ടാ.
നിന്റെ കയ്യിൽ എടുത്താലും മതി.
ഈ രണ്ട് കേക്ക്
നമ്മുടെ ലാലൻ ചേട്ടൻ, നമ്മുടെ ഓൾ ഇൻ ഓൾ ലാലൻ ചേട്ടൻ. ലാലൻ ചേട്ടൻ എന്താ തോന്നുന്നത്?
ആ, ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്.
അതെ അതെ, സന്തോഷമാണ്.
ഭയങ്കര സന്തോഷം.
എടുത്താ? ആ, ഒരു മിനിറ്റ്. ഓക്കെ. ചേട്ടൻ ഡാൻസ് കളിക്കാനൊക്കെ പറയുന്നു പാട്ടൊക്കെ വേണോ?
അയ്യോ വേണ.
വേണോ?
ഇത് ഞാൻ കമന്റുകളൊന്നും വായിക്കുന്നില്ല കേട്ടാ, ഞാനിവിടെ ഓരോരുത്തരെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്
നമ്മുടെ ഡയറക്ടർ സാർ എവിടെ? സുനിൽ സാർ. സുനിൽ സാർ ഇല്ല.
കമന്റുകളൊക്കെ. ആ കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം.
സുനിൽ സാർ,
ഇതൊന്ന് പിടിക്കോ, ഒന്ന് ബാക്ക് പിടിക്കോ, ബാക്ക് ക്യാമറ ഓൺ ആക്കി വെക്കും.
സുനിൽ സാറാ
ചേട്ടാ, ഒരു അത്യാവശ്യം മീറ്റിംഗ്.
ആണോ? അപ്പൊ നമ്മൾ 200-ാമത്തെ എപ്പിസോഡ് കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കാൻ പോവാണ്. വാ, വാ, ചേട്ടാ. നിങ്ങളും നമ്മുടെ കൂടെ ചേരണം. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും സപ്പോർട്ടിങ്ങും വേണം ഞങ്ങൾക്ക്.
അത് പാടണം കേട്ടോ, ആഘോഷിക്കണം. പാട്ട് ലൈവ്.
ഇതിലെ സുനിൽ സാർ ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ
അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ആൾക്കാർക്ക് അറിയില്ലല്ലോ. തുടങ്ങാൻ എടുക്കാൻ നല്ലത്.
ഓടക്കേടല്ലേ?
സ്പീക്കറൊന്നും ഇല്ലല്ലോ. കട്ട് ചെയ്യട്ടെ, വരുമോ?
Okay,
നമ്മളുള്ള ആള് വെച്ചിട്ട് ഇപ്പൊ കേക്ക് കട്ട് ചെയ്യാണ്. ഓക്കെ
let's go. എല്ലാരും വാ.
ചേട്ടാ, കുളിക്കേണ്ട കാര്യം പറഞ്ഞുതരാം.
നീ എല്ലാരും കട്ട് ചെയ്തു.
ഓക്കെ,
ആദ്യം ഇതാണല്ലോ.
രണ്ടും കട്ട് ചെയ്തു ഒരുമിച്ച്. നീ ഇത് കട്ട് ചെയ്ത് ഞാൻ ചെയ്യാം.
നമുക്ക് എല്ലാവർക്കും
എല്ലാരും പിടിച്ചോ.
ഇന്നെങ്ങാനും കട്ട് ചെയ്യോ?
ഇത് കലിപ്പാവും കേട്ടോ. ഇതൊന്നും ഭേദം കാണണ്ട, കലിപ്പാവും കേട്ടോ. ഭേദം കാണാൻ കലിപ്പാവണ ഞാൻ പറഞ്ഞെന്താണ്, നിങ്ങളിങ്ങനെ കൊടുത്തതാണ് പറഞ്ഞ. മുറി മുറി 200-ന്റെ 2 എനിക്കാണ് വേണ്ടത് കേട്ടാ. ചേട്ടാ ആ രണ്ട് താട്ടാ, രണ്ട് താട്ടാ, രണ്ട്
ആ വീഡിയോ ഒന്ന് എടുക്കണോ? ഹലോ
ആ രണ്ട് താട്ടാ.
ഹലോ ഹലോ, ഈ വീഡിയോ ഒന്ന് എടുത്തേക്കണോ?
അണ്ണാ ഇനി ബാക്കി അണ്ണാ, അണ്ണാ സന്തോഷണ്ണാ, അണ്ണാ കട്ട് ചെയ്യണേ, എല്ലാം കട്ട് ചെയ്യ്.
എന്താ ബ്രോ വീഡിയോ ഒന്ന് എടുക്കണേ.
അണ്ണാ അണ്ണാ ഇതെടുത്തിട്ട് എല്ലാം കട്ട് ചെയ്യണം, കട്ട് ചെയ്ത് പോയിട്ടില്ലാക്കണ്ണ.
നയന നയന നയന
അണ്ണാ കട്ട് ചെയ്യണ. കാറ് പോണ കാറ്. അണ്ണാ കട്ട് ചെയ്യ്, സന്തോഷം കട്ട് ചെയ്യ്.
മാറി കൊടുക്കോ, ആ ലൈറ്റ് ഒന്ന് മാറ്റി കൊടുക്കും.
കട്ട് ചെയ്ത്
ലൈവ് ലൈവ് ഇതെടുക്ക്, പിടിച്ചോ.
അല്ലല്ല കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം, കട്ട് ചെയ്ത് തരാം, കട്ട് ചെയ്യാം.
കുറച്ച് നേരം വൈൻഡപ്പ് ചെയ്തു.
രാധയ്ക്ക് പകരം വേദ മതി. ഗൈസ്, വേദ ഇന്ന് ഇല്ലാതെ പോയി, അതുകൊണ്ടാണ് ഇന്ന് ഞാനുള്ളത്. നിങ്ങള് എല്ലാരും ഇനിയും സീരിയല് കണ്ട്
200-ന്റെ 2 ഞാൻ തൂക്കിയിരിക്കുകയാണ് ഗൈസ്.
ശരിക്കും വേദനെ മിസ് ചെയ്യുന്നുണ്ട്. വേദന മാത്രല്ല, വിക്രമിന്റെ അച്ഛൻ, ബൈജുചേട്ടൻ, അനില ചേച്ചി എല്ലാരും മിസ് ചെയ്യുന്നുണ്ട്. അനു, എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ഇന്ന് കേക്ക് കട്ട് ചെയ്തിരിക്കുകയാണ്. Really missing everybody. ഇന്ന് കുറച്ച് പേരേ ഉള്ളൂ.
അതെ, കുറച്ച് പേരേ ഉള്ളൂ. നമുക്ക് ഇതിന്റെ പകരമായിട്ട് നമുക്ക് അടുത്ത 250-ൽ ഇതിലും ഗംഭീര ഒരു ആഘോഷം ഉണ്ടാകാം.
250, 500, 1000 അങ്ങനെ കുറെ പോട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ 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 അതെ. എന്തായാലും സന്തോഷം, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമ്മൾ 200 എപ്പിസോഡ് വളരെ സക്സസ്ഫുൾ ആയിട്ട് പോയത്.
സത്യം. ഇനിയും
അപ്പൊ ഇനിയും ഉള്ള ഇനി 200, 300, 400 അങ്ങനെ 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 പൊയ്ക്കൊണ്ടിരിക്കട്ടെ.
യെസ്, വിക്രം ബ്രോ താടി പഠിക്കുമെന്നാണ് എല്ലാവരുടെയും ഒരു ചർച്ചാ വിഷയം. പഠിക്കുമോ വിക്രം?
ഞാൻ താടി പഠിച്ച എന്നെ വസ്തിന് കൊള്ളൂല, സത്യം പറയാം.
നയനെ ഇഷ്ടമാണ്, രാധ പാവമാണ്. Thank you, thank you.
അയ്യോ, അത പാവാണ് കേട്ടോ ശരിക്കും.
ചേട്ടാ, Vikram ചേട്ടാ, ഈ രഹസ്യം നമ്മളോട്
Hi hi, big fan, big fan.
ഹായ് ഹായ് എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹായ്.
കൂടി മറന്നേക്കണേ കേട്ടാ. ഈ ഒരു പക്ഷത്തിന്റെ അറിയാം.
ഓരോരുത്തരെ വായിക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ separate വായിക്കുന്നത്.
Thank you, thank you. Radha ഇഷ്ടമാണ്, thank you.
Vikru, Vikru എന്നാണ് എല്ലാവരും വിളിക്കുന്നത്, വിക്രം.
Vikram bro താടി. അതെ അതെ അതെ. എല്ലാവരും ഉള്ളപ്പോൾ ഒരു ലൈവ് വരുമോ? ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും എല്ലാവരും ഉള്ളപ്പോ ഉടൻ തന്നെ അടുത്ത ദിവസം എല്ലാവരും ഉള്ള അടുത്ത ദിവസം ഒരു ലൈവ് വരുന്നതായിരിക്കും.
യെസ്, ഉറപ്പായിട്ടും.
എന്താണ്?
വേണ്ട, അത് വായിക്കുന്നില്ല, പിന്നെ പറഞ്ഞുതരാം ഞാൻ. ഞാൻ കണ്ടു 200-ാമത്തെ എപ്പിസോഡ്. Thank you. Hi ചേച്ചി, ഹായ് ചേട്ടാ. ഷേവ് ചെയ്യരുത്.
ആ ചെയ്യണം, അതിപ്പോ ചെയ്യണം ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുള്ള അടിയാണല്ലോ നടക്കണത്.
ഇപ്പൊ അവിടെ രാത്രിയാണോ?
നമുക്ക് പോളിംഗ് ഇട്ടാലേ വീണത് വേണ്ടി പോളിംഗ്
ആ
ഇവിടെ
ഇടാം.
ഇപ്പൊ കേരളത്തിൽ മൊത്തം ഏകദേശം രാത്രിയാവാനുള്ള സമയമായി, ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ. ചേച്ചിയുടെ സൗണ്ട് കേൾക്കാൻ നല്ല രസമുണ്ട്. Thank you. Missing Veda, really ഞങ്ങൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ എപ്പോഴാ എത്തണ്?
ഞാൻ കാട്ടിൽ നിന്ന് എന്നാ എത്തിയത്? കാട്ടിൽ നിന്ന് എത്തിയിട്ട് ഇപ്പൊ കുറച്ചായിട്ടുള്ളൂ, ഇപ്പൊ അങ്ങ് വന്ന് കയറിയുള്ളൂ കാട്ടിൽ നിന്ന്.
ചായ കുടിച്ചു. ആ അപ്പൊ എന്നാ നമുക്കതേ ഇനി ബാക്കി
നമുക്ക് ബാക്കി ഷൂട്ട് ഉള്ളതുകൊണ്ട് നമ്മള് തൽക്കാലം ഈ ലൈവ് അവസാനിപ്പിക്കുകയാണ്.
എൻഡ് ചെയ്യാണ്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തായാലും എല്ലാവരും കൂടെ ഉടൻ തന്നെ ഒരു ലൈവ് വരുമായിരിക്കും. ഇന്ന് ഉണ്ടാവില്ല ഇനിയിപ്പം.
ഇത് ചോക്ലേറ്റ് ആണെന്ന് വിചാരിച്ച് ഞാൻ എടുത്തപ്പോ ഞാൻ പറ്റിപ്പോയി ഗൈസ്. മെഴുകുതിരിയാണ് ഗൈസ്.
അപ്പൊ ഓക്കെ, ബൈ ഗൈസ്. അപ്പൊ thank you so much for all the love and support.
അപ്പൊ ഇവിടെ
എല്ലാവർക്കും ബൈ,
എല്ലാവരോടും ബൈ കേട്ടാ.
എല്ലാവർക്കും ബൈ ബൈ.
സേവ് ചെയ്തോ, സേവ് ചെയ്തോ
കഴിഞ്ഞില്ല.
ചേട്ടാ, സേവ് സേവ്.
എങ്ങനെ?
എൻഡ് ചെയ്തില്ലേ?
ഇല്ല,
എൻഡ് ചെയ്യ്. എവിടെ ഇത്?
ക്ലോസ്.
ആ, അയ്യ, അത് അത്
അതന്നെയാ തോന്നുന്നു.
അതല്ല, ഇവിടെ ഇതുണ്ടാവില്ലേ?
ആ.